Hello friends, it's me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കുക്കറിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 15 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ചിലപ്പോൾ എല്ലാവർക്കും ചെയ്യാനൊക്കെ അറിയാവുന്ന ആയിരിക്കാം. പക്ഷേ ഞാനിത് എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ പാൽപ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 400 ml കപ്പിലൊരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചുമന്ന കളർ ഓണക്കലരി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഞാൻ പച്ചരിയാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാണുള്ളത്, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഇത് ഇങ്ങനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറോളം നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ടൊന്ന് കുതിർത്ത് എടുക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് സമയമില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് ലേശം അനന്ന വെള്ളം, അതായത് കുറച്ച് അത്യാവശ്യം ചൂടുള്ള ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. അപ്പോൾ അതേ ഞാനിപ്പോൾ സാധാരണ ഒരു വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ കാരണം നമുക്ക് അത്യാവശ്യം ധൃതിയിൽ വേണമെങ്കിൽ മാത്രം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതേ നമുക്കിതൊരു അരമുക്കാൽ മണിക്കൂറോളം ഇതൊന്ന് നമുക്ക് കുതിർത്തതിന് ശേഷം നമുക്ക് കുതിർത്ത് ഒക്കെ എടുത്തിട്ട് ഞാനിപ്പോൾ അതേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി നോക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ അത് പൊട്ടണം. അപ്പോൾ നല്ല കുതിർന്നിട്ടുണ്ടാകും. ആ ഒരു സമയത്താണ് അത് പൊട്ടുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഇത് നന്നായിട്ടൊന്ന് ഞെരടി ഇതുപോലെ പിടിപ്പിക്കുമ്പം ആ സമയത്ത് നല്ല രീതിയിൽ അത് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നല്ല അരി അരി പോലെ കിടക്കും. ഇതാണ് കുറച്ചും കൂടെ നല്ലത് എപ്പോഴും പാൽപ്പായസത്തിന് ചെയ്യുമ്പം. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്ക് ഇങ്ങനെ ഒടിച്ച് എടുക്കാം. അതായത് നന്നായിട്ട് ഒന്ന് പൊട്ടിച്ച് എടുക്കണം അരി. എന്നിട്ട് നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. നീ കണ്ടോ, അപ്പോൾ കുറച്ച് ഭാഗം കൂടെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ, കാരണം വെള്ളം ഉള്ളപ്പോൾ നന്നായിട്ട് ഒടിച്ചെടുക്കാൻ പറ്റുന്നില്ല, പൊട്ടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒന്ന് കളഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് ഞെവിടി അങ്ങോട്ട് ഉടച്ചാൽ മതി. അന്നേരം നന്നായിട്ട് തന്നെ അത് പൊട്ടിക്കിട്ടും. പൊട്ടിക്കിട്ടുന്നൊരു പരുവാണ് നല്ലത്. ഇപ്പം നന്നായിട്ട് ഇതെല്ലാം പൊട്ടിക്കിട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് ഇതെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുക്കറിലിട്ടിട്ടാണ് നമുക്കിതിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്കിനി എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നെടുത്തത് അതേ കപ്പിൽ തന്നെ അര കപ്പ് പഞ്ചസാര നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ പാല് വേണം. ഞാനിപ്പോൾ 1 ലിറ്ററാണ് ഒഴിക്കുന്നത്. കാരണം ഇത് വെന്തതിന് ശേഷം ഒരു കപ്പും കൂടെ ഞാൻ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അത് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ നല്ല രീതിയിൽ ഉടച്ചു വെച്ചിട്ടുള്ള അരി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിക്കരുത്. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് അതെല്ലാം മാറ്റിയതിന് ശേഷം മാത്രം അരി മാത്രമായിട്ട് വേണം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ അരി മൊത്തവും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ബാക്കി അരിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ അരിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അര കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ പഞ്ചസാരയും അരിയും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് 1 ലിറ്റർ പാലിൽ നിന്ന് ഒരു ലേശം പാൽ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരിയും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കാരണം പഞ്ചസാരയൊക്കെ നന്നായിട്ട് നമുക്ക് അലിഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഞാൻ ചെറിയ രീതിയിൽ ഒരു സ്പൂണൊക്കെ കൊണ്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ഫുള്ള് പാലും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. 1 ലിറ്റർ ഫുള്ള് നമ്മൾ ഒഴിക്കുവാണേ. അപ്പം നമ്മൾ ഫുള്ള് പാലും ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് വീണ്ടും ഇത് നന്നായിട്ട് എല്ലായിടവും പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു ചേരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം പാല്. ഇത് മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ, ഈ ഇളക്കി കൊടുക്കുന്നത്. കാരണം പഞ്ചസാര തരിതരിയായിട്ട് കിടക്കാതെ ഒന്ന് അലിഞ്ഞു ചേരുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരിയും പാലും കൂടെയാണ് അതിലിട്ടിട്ടുള്ളത്. അപ്പോൾ അരി അടുക്കി പിടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു തവി എടുത്തിട്ട് നമ്മൾ നല്ലതായിട്ട് തിളയ്ക്കുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അരി അല്ലെങ്കിൽ താഴെ കട്ട പിടിക്കും. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഏകദേശം ഒന്ന് ഒരു തിളയും കാര്യങ്ങളൊക്കെ ഒന്ന് ആവണം. അതിന് വേണ്ടിയിട്ട് വേണം നമ്മളിനി ഒന്ന് വെയിറ്റ് ചെയ്യാൻ. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് തുടങ്ങുന്നൊരു സമയത്ത് വേണം നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കാനായിട്ട്. തിളയ്ക്കാതെ നമ്മൾ ആദ്യമേ ഇത് അടച്ച് കൊടുക്കരുത്, കാരണം നമ്മൾ സിമ്മിലിട്ടിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ അതേ നല്ല രീതിയിൽ ഇത് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിനകത്ത് ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഞാനിപ്പോൾ ഒരു 2 വിസിലിന് വേണ്ടിയിട്ടാണ് വേവിക്കുന്നത്. നമുക്കൊന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ഒന്നെങ്കിൽ നമ്മൾ കൂട്ടി വെച്ചിട്ട് ഒരു വിസിൽ നമുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സിമ്മിലിട്ടിട്ട് കുറേ കഴിയുന്ന സമയത്ത് തന്നെ അതൊരു വിസിൽ അടിക്കും. അതുവരെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഒരു വിസിൽ, 2 വിസിൽ, നിങ്ങൾക്ക് ഒരുപാട് വേവണമെങ്കിൽ അതിനനുസരിച്ച് 2 വിസിൽ വയ്ക്കുക. അപ്പോൾ അത് ഞാൻ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിക്കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ 1 കപ്പ് പാലും കൂടെ എക്സ്ട്രാ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കുക്കറിൽ നിന്ന് വെളിയിലെടുക്കുന്ന സമയത്ത് പാല് കുറവായിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് 1 ലിറ്റർ ഒഴിച്ചിട്ട്, കാരണം നമുക്ക് കുറുകി കിട്ടും. നല്ല അരിയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇത് കുറുകി വരും.
അപ്പോൾ ആ സമയത്ത് കുറച്ച് പാലും കൂടെ 1 കപ്പ് കൂടെ ഒഴിച്ചാൽ മതി. ഇതിപ്പം ഞാൻ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്നിച്ച് പൊടിച്ചതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ളൊരു പാൽപ്പായസമാണ് കേട്ടോ. വിഷുവായിട്ട് എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം. പാൽപ്പായസം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് നെയ്യൊന്നും ഒഴിക്കുന്നില്ല. നെയ്യൊന്നും ഒഴിച്ചില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൊരു പാൽപ്പായസമാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ വേറെയും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ഒരു ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.